വീഡിയോയിൽ ഫസ്റ്റ് കാണാൻ പോകുന്നത് ക്രേപ്പ് ജോർജറ്റിന്റെ സ്യൂട്ടാട്ടോ. ഇത് വന്നിട്ട് നമ്മളുടെ ഒരു ബഡ്ജറ്റ് ബൈ ക്രേപ്പ് ജോർജറ്റ് ആണ്. ഇതിലൊരു കുഞ്ഞു മൈന്യൂട്ടായിട്ടൊരു വൈറ്റ് കളർ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും സെയിം വർക്ക് വരുന്നുണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ക്രേപ്പ് ജോർജറ്റ് ആണ്. ദുപ്പട്ട വന്നിട്ട് സെയിം ക്രേപ്പ് ജോർജറ്റിൽ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. പക്ഷെ ഇത് വന്നിട്ടൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ ബോട്ടവും വരുന്നത് ക്രേപ്പ് ജോർജറ്റിന് തന്നെയാണ്. നോർമലി ക്രേപ്പ് ജോർജറ്റ് നിങ്ങൾക്കറിയാം, ഒരു പ്രീമിയം കാറ്റഗറി മെറ്റീരിയൽ ആണ്. 1500 എബോ ആണ്. ഇത് നമുക്കൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വരുന്നൊരു ക്രേപ്പ് ജോർജറ്റിന്റെ സ്യൂട്ടാണ്. 900 ആണ്. 899 എന്ന് പറയുന്നൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് വരുന്നത്. നിങ്ങൾ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്തോ, കുറച്ച് പീസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വൺ കാണാം. നമ്മൾ കാണാൻ പോകുന്നത് 599 റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഒരു സെമി സിൽക്ക് ലൈക്ക് ഒരു റോ സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെയാണ് ഹെവി ആയിട്ട് വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.3 സെന്റിമീറ്റർ ആണ്. ആൻഡ് ടോപ്പ് വരുന്നത് 2.5 മീറ്റർ ആണ്. ഷാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഏകദേശം ഒരു 16 കളർ ഷെയ്ഡ് കാണാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാ പീസും ഓപ്പൺ ചെയ്യുന്നില്ല. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ വരും. 599 ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്നൊരു ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഒരു പീച്ച് ലൈക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. പീച്ച് ലൈക്ക് ഷെയ്ഡാണ്. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവണ്ടറിന്റെ ഒക്കെ പോലത്തേക്ക് ഒരു കളർ ഷെയ്ഡാണ്. റേറ്റ് സെയിം ആണ്, 599 ആണ് റേറ്റ് വരുന്നത്. ഷെയ്ഡ് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. അടുത്ത ഡിസൈൻ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഹെവി ആയിട്ട് വർക്ക് വരുന്നത്. ആൻഡ് കണ്ടോ, ഞാനിങ്ങനെ ഉള്ളിലേക്ക് മടക്കിയാണ് മെറ്റീരിയൽ വെച്ചിരിക്കുന്നത്. ലെങ്ത് കിട്ടുന്ന മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയ്ക്കാണ് ഇച്ചിരി ലെങ്ത് കുറവ് വരുള്ളൂ. നമുക്ക് വൺ സൈഡ് ഇടാം, കുഴപ്പമില്ല. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. വൺ സൈഡ് ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 599 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. റേറ്റ് സെയിം ആണ്, 599 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള വർക്കാട്ടോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നെക്കിന്റെ പോർഷൻ നല്ല തിക്കായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ഒരു പർപ്പിൾ ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ദുപ്പട്ട ഓൾസോ നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടാ വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ ത്രെഡ് എംബ്രോയിഡറി വർക്കും മൈന്യൂട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ അടുത്തൊരു കളർ ചാർട്ടാണ്. വർക്ക് ഇങ്ങനെ വരുന്നു. വൺ സൈഡ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട. ഇനി അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് എലഗന്റ് ആയിട്ടുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം.
നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. അതിലിങ്ങനെ ഗ്രീൻ പീച്ച് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു മജന്ത ഷെയ്ഡാട്ടോ വരുന്നത്. അതിലും ഗ്രീൻ പീച്ച് ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. 599 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ലാവണ്ടർ ലൈക്ക് ഷെയ്ഡാണ്. വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനെയാണ് ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതിന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. നല്ലൊരു ഓഷൻ ബ്ലൂ ലൈക്ക് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. ലൈറ്റ് കളർ ചാർട്ട് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പീച്ച് ലൈക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ദുപ്പട്ടയിൽ വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ചെറുപയർ പച്ച കളർ ഷെയ്ഡാണ്. 16 കളേഴ്സിലാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പിൽ ബുക്ക് ചെയ്തോട്ടോ. കൂടുതൽ എലഗൻ കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.